സാറേ ഈ.
നമസ്കാരം സാറേ, ചന്ദ്രനാണ് ചാവക്കാട്.
നമസ്കാരം, പറഞ്ഞാട്ടെ.
ആ സാറേ, ഞാൻ ഈ നമ്മളെ ഈ മണ്ണ് പരിശോധിക്കാൻ ഇപ്പൊ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലൊക്കെ നമുക്ക് എവിടെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലം? പ്രൈവറ്റ് ആയിട്ടുണ്ടോ? ഗവൺമെന്റിന്റെ ഉണ്ട് നമ്മളെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ. പക്ഷെ അത് നമുക്ക് സ്പീഡി ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പൊ പ്രൈവറ്റ് ആയിട്ട് വല്ല അത് ഒറ്റ ചെയ്യുന്നുണ്ട് അത്?
ആ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടില് സ്വകാര്യ മേഖലയിൽ ഇത്തരം ലാബുകൾ വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കാരണം നമ്മൾ മറ്റ് ആരോഗ്യ മേഖലയിൽ ഈ പറഞ്ഞോണം സ്വകാര്യ ലാബുകൾ പല കാര്യങ്ങളും ഉള്ളതുപോലെ തന്നെ കാർഷിക മേഖലയിലും ബി എസ് സി അഗ്രികൾച്ചറോ ബി എസ് സി കെമിസ്ട്രിയോ എം എസ് സി കെമിസ്ട്രിയോ ഒക്കെ കഴിഞ്ഞ ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരേണ്ട ഒരു സേവനമായി മാറിയിരിക്കുന്നു മണ്ണ് പരിശോധന. അപ്പൊ സ്വകാര്യ മേഖലയിൽ അങ്ങനെ പരിശോധിക്കാൻ അവിടെ കാർഷിക സർവകലാ സ്വകാര്യമെന്ന് പറയാൻ കഴിയില്ല, അത് പബ്ലിക് സെക്ടർ തന്നെയാണ്. കാർഷിക സർവകലാശാലയുടെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളെ സമീപിക്കാം. അവർ അതിനുള്ള, അത് പെയ്ഡ് ആയിരിക്കും, ഒരുപക്ഷെ അവർ ഫ്രീ ആയിട്ട് ചെയ്തു തരണം എന്നില്ല, പെയ്ഡ് സർവീസ് ആയിരിക്കും. അതുപോലെ മണ്ണ് പര്യവേക്ഷണ വകുപ്പിന്റെ സോയിൽ സർവേ ഡിപ്പാർട്ട്മെന്റിനും അവിടെ ലാഭമുണ്ടെന്നാണ് എൻ്റെ അറിവ്. എന്തായാലും ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്ന് എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പൊതുമേഖലയിൽ മണ്ണ് പരിശോധനാ സൗകര്യമുള്ള സംവിധാനങ്ങളുടെ ഫോൺ നമ്പേഴ്സ് അവർ തരും. സ്വകാര്യ മേഖലയിൽ കാര്യമായിട്ട് ഇനിയും ഇനിയും ഇത്തരം സേവന കേന്ദ്രങ്ങൾ വരേണ്ടിയിരിക്കുന്നു എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ മണ്ണിനെ അറിയാം മൊബൈലിലൂടെ എന്ന് പറയുന്ന ഒരു ആപ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പ്ലേ സ്റ്റോറിൽ നിന്നും മണ്ണ് എന്നുള്ള പേരിലാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മണ്ണിനെ അറിയാം മൊബൈലിലൂടെ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ആ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പം നമ്മുടെ കൃഷിയിടത്തിൽ ചെന്ന് ആ ആപ്പിൻ്റെ ജിയോ കോർഡിനേറ്റ്സ് ലൊക്കേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ പ്രദേശത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള സോയിൽ ഫെർട്ടിലിറ്റിയെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ കിട്ടത്തക്ക തരത്തിലുള്ള ഇൻഫർമേഷൻ നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ acidity, organic carbon, available phosphorus, potassium, നൈട്രജൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ കിട്ടാൻ ഈ മണ്ണിനെ അറിയാം മൊബൈലിലൂടെ എന്ന് പറയുന്ന ആപ്പ് സഹായിക്കും.